അറിയണം.
thiruvananthapuram shankhumukham എയർപോർട്ടാണ്. കുറേ നാളുകളായിട്ട് കുറേ പണി നടത്തി, കുറേ മെയിൻ്റനൻസ് ഒക്കെ നടത്തി, കുറേ കാശൊക്കെ പോയി. ഇപ്പോഴും അതിൻ്റെ അവസ്ഥ കണ്ടോ?
ഏ
പഴയ ഇന്ത്യൻ കോഫി ഹൗസിന് സ്ഥലമാണ്, ഇന്ത്യൻ കോഫി ഹൗസാണ് കാണുന്നത്. അവിടുത്തെ എല്ലാം നശിച്ചു കേട്ടോ. എല്ലാം കടൽ കൊണ്ടുപോയി. കടലിൽ വേലിയേറ്റം കാരണം കടൽ കൊണ്ടുപോയി. വിഴിഞ്ഞം തുറമുഖ നിർമ്മാണമാണ് ഇതിന് കാരണമെന്നൊക്കെ പറയുന്നുണ്ട്. എങ്കിലും സുരക്ഷിതമായ നല്ല രീതിയിലുള്ള ടെക്നോളജി ഉപയോഗിച്ച് ഇതിനെയൊക്കെ സംരക്ഷിക്കേണ്ടതാണ്.
shankhumukham ബീച്ചിന്റെ അവസ്ഥ കണ്ടോ? കടലിൽ കയറി പാവം പൊളിച്ച് അല്ല
ഇപ്പോൾ നമുക്ക് ബീച്ചും ഇല്ല, ഒന്നുമില്ല, ഒരു വല്ലാത്ത അവസ്ഥ തന്നെയാണ് കേട്ടോ.
എഡിറ്റ് ചെയ്യും.
നമുക്ക് കണ്ടില്ലേ, കുത്തൊഴിഞ്ഞു പോയി. ആ റോഡ് പകുതി ഉള്ളായിരുന്നു. ഇപ്പം റോഡ് ശരിയാക്കിയിട്ടുണ്ട്. അവിടെ പുതിയ ടെക്നോളജിയൊക്കെ വെച്ച് അകത്തൂടെ കോൺക്രീറ്റ് പൈലിംഗ് ഒക്കെ ചെയ്ത് ശരിയാക്കിയിട്ടുണ്ട്. ഞാനതല്ല പറഞ്ഞേ, അവിടെ ഒരു രണ്ട് മൂന്ന് ഈ toilet ഉണ്ട്.
സാക്ഷി പറയാൻ യൂട്യൂബിൽ വന്നാൽ മതി.
ഈ toilet നാലര അഞ്ച് ലക്ഷം രൂപയോളം ഈ ടോയ്ലറ്റുകൾ എത്ര രൂപ അതിനകത്ത് കിട്ടിയെന്ന് ആരെങ്കിലും വിവരാവകാശം ചോദിച്ചിട്ടുണ്ടോ?
സാക്ഷി പറയാൻ ഭയങ്കര ഇതുണ്ടോ? വേണോ?
അതിൻ്റെ അവസ്ഥ ഒന്ന് കണ്ടു നോക്കിയേ ഇപ്പോൾ.
ആ നമ്മുടെ ശംഖുമുഖമാണ് കേട്ടോ. ഇത് കണ്ടോ, നിർമ്മൽ ലോട്ടറിയുടെ ഒക്കെ പരസ്യമുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ ഇതിനകത്തൊന്ന് കയറണമെങ്കിൽ ഏത് വഴി കയറുമെന്നൂടെ പറഞ്ഞു തരണം കേട്ടോ. അതുകൊണ്ട് അപ്പുറത്ത് ഒരെണ്ണമുണ്ട്, അതും പൊളിച്ച് തകർത്ത്. ശംഖുമുഖത്തെ toilet, ഈ toilet കണ്ടോ? ഈ ടോയ്ലറ്റിൻ്റെ അവസ്ഥ കണ്ടോ? എത്ര ലക്ഷം രൂപ മുടക്കിയാണെന്നറിയാവോ? ഷീ ടോയ്ലറ്റും ഈ ടോയ്ലറ്റും എല്ലാം ഉണ്ട് കണ്ടോ. പരസ്യമുണ്ട്, അല്ലാതെ ഒരു ഗുണമില്ല. കണ്ടോ shankhumukham. ഇതിനകത്തൊക്കെ കയറാൻ പറ്റും. ഇതൊക്കെ എന്ത് ഇത് ഇത് സാധാരണ ഒരു ഓഫീസ് പോലെ പണിഞ്ഞിട്ടൊക്കെ അവിടെ പത്ത് ഒരാളെ നിർത്തി കാശ് വാങ്ങിച്ച് ടോയ്ലറ്റായിട്ട് വരുന്നെങ്കിൽ അതൊക്കെ നന്നായിപ്പോയെ. ഇത് പത്ത് ലക്ഷമോ പതിനഞ്ച് ലക്ഷം രൂപയൊക്കെ ചിലവൊക്കെയല്ലേ കണ്ടോ. ഇത് കയറണമെങ്കിൽ നമ്മളിതിന്റെ കാല് വെട്ടിത്തെളിച്ചകത്ത് കയറണം. കയറിയാൽ തന്നെ ഇതിനകത്ത് ഉപയോഗിക്കാൻ പറ്റത്തില്ല. അതാണ് ഇവിടുത്തെ അവസ്ഥ കണ്ടോ. shankhumukham സർക്കാർ ഫണ്ടുകൾ വെക്കുന്നുണ്ട്. ഇതുപോലെ ഞങ്ങളുടെ kadampanad ഉണ്ടല്ലോ, അത് ആക്രിക്ക് കൊടുത്തു കേട്ടോ.